മാന്നാർ പഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസ് വാർഷിക ആഘോഷം വിവിധ കലാപരിപാടികളോടെ നടന്നു. ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ വാർഷിക ആഘോഷം ഉദ്ഘാടനം ചെയ്തു.
മാന്നാർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസ് വാർഷികാഘോഷം വിവിധ കലാപരിപാടികളോടെ നടന്നു. വാർഷിക ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് ജനപ്രതിനിധികളും കുടുംബശ്രീ A D S C D S അംഗങ്ങളും ഒത്തുചേർന്ന് സാംസ്കാരിക ഘോഷയാത്ര സംഘടിപ്പിച്ചു. കുരട്ടിക്കാട് ശ്രീ ഭുവനേശ്വരി ഓഡിറ്റോറിയത്തിലാണ് സാംസ്കാരിക ഘോഷയാത്ര സമാപിച്ചത്. തുടർന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി രത്നകുമാരി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഫിഷറി സാംസ്കാരിക യുവജനക്ഷേമ വകുപ്പ് മന്ത്രി സജി ചെറിയാൻ വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സംസ്ഥാനം സ്ത്രീ ശാക്തീകരണത്തിൽ ലോകത്തിന് തന്നെ മാതൃകയാണ്. ഒരുപക്ഷെ ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്തും ഇല്ലാത്ത തരത്തിൽ നാൽപ്പത്തി എട്ട് ലക്ഷത്തോളം സ്ത്രീകൾ അംഗങ്ങളായ ഒരു മഹാപ്രസ്ഥാനമാണ് കുടുംബശ്രീ പ്രസ്ഥാനം. സ്ത്രീ സമൂഹത്തിന്റെ ശാക്തീകരണവും ദാരിദ്ര്യ നിർമ്മാർജനവും സാമൂഹ്യമായ ഉയർച്ചയും വിദ്യാഭ്യാസപരവും സാംസ്കാരികമായ വളർച്ചയും ലക്ഷ്യമിട്ടുകൊണ്ടാണ് കുടുംബശ്രീ പ്രസ്ഥാനത്തിന് കേരളം രൂപം നൽകുന്നത്. അക്ഷരാർത്ഥത്തിൽ ആ തീരുമാനം ശരിയായിരുന്നു എന്നതിന്റെ തെളിവാണ് വളർച്ചയുടെ പടവുകൾ താണ്ടി ലോകത്തിന് മാതൃകയായി നമ്മുടെ കുടുംബശ്രീ പ്രസ്ഥാനം ഇന്ന് മാറിയിട്ടുള്ളത്. ധാരാളം പ്രവർത്തനങ്ങൾ കുടുംബശ്രീയുടെ കീഴിൽ നടക്കുകയാണ്. ആയിരക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ കൊടുക്കുന്ന പ്രസ്ഥാനമായി കുടുംബശ്രീ മാറി. ഗ്രാമങ്ങളുടെ വികസനത്തിന് ജനകീയാസൂത്രണ പ്രസ്ഥാനം നടപ്പാക്കിയ ഇന്ത്യയിലെ ആദ്യത്തെ സ്റ്റേറ്റ്. എല്ലാ ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നിങ്ങളുടെ പഞ്ചായത്തിന്റെ കഴിഞ്ഞ അഞ്ചു വർഷം നടന്ന വികസന പ്രവർത്തനങ്ങൾ സമീപകാലത്തൊന്നും നടക്കാത്ത തരത്തിലുള്ള വികസന പ്രവർത്തനമാണ് അഞ്ചു വർഷക്കാലം രത്നകുമാരിയുടെ നേതൃത്വത്തിൽ ഈ പഞ്ചായത്തിൽ നടന്നത്. ഘട്ടം പൂർത്തീകരിച്ചു. രണ്ടാമത്തെ ഘട്ടത്തിന്റെ പണി ഇപ്പൊ ആരംഭിക്കാൻ പോവുകയാണ്. നമ്മുടെ നാട്ടിലെ ഏറ്റവും നല്ല ആശുപത്രിയായി Mannar C H S C മാറാൻ പോകുന്നു എന്നതാണ് ഈ ഭരണപരമായ നേട്ടത്തിന്റെ ഏറ്റവും വലിയ കാര്യം. കാരണം നമ്മുടെ കുടുംബങ്ങൾക്കെല്ലാം ഇന്ന് ഒരു ഹോസ്പിറ്റലിൽ പോയി ചികിത്സിക്കാൻ കഴിയില്ല. അത്രമാത്രം സമ്പത്തുണ്ടെങ്കിലേ ചികിത്സിക്കാൻ കഴിയും. അവിടെയാണ് മാന്നാർ പോലൊരു ആശുപത്രി. ചെങ്ങന്നൂരിൽ നൂറ് കോടി രൂപയ്ക്കാണ് ജില്ലാ ആശുപത്രി പണിത് തീരാറായത്.
മാന്നാറിലെ മാധ്യമപ്രവർത്തകരെ മന്ത്രി ആദരിച്ചു. Mavelikkara block panchayat vice president T Sukumari മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സെലീന നൌഷാദ്, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ ബി കെ പ്രസാദ്, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ വി ആർ ശിവപ്രസാദ്, ശാലിനി രഘുനാഥ്, വത്സല ബാലകൃഷ്ണൻ, പഞ്ചായത്ത് അംഗങ്ങളായ സുനിത എബ്രഹാം, സുജാത മനോഹരൻ, സലിം പടിപ്പുരകൽ, രാധാമണി ശശീന്ദ്രൻ, അനീഷ് മണ്ണാരേത്ത്, ശാന്തിനി ബാലകൃഷ്ണൻ, കെ സി പുഷ്പലത, ജില്ലാ കുടുംബശ്രീ mission coordinator S Ranjith, vice chairperson Susheela Somarajan, C D S chairperson Geetha Haridas, Kudumbashree secretary E S Sami എന്നിവർ സംസാരിച്ചു. C D net news, Mannar.